എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. വീണ്ടും മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ഇതെന്താണാവോ കുറേ ചപ്പും ചവറും ഒക്കെ ആയിട്ടിരിക്കണ്ടല്ലോ കാലത്തേന്നായിരിക്കും വിചാരം. വീണ്ടും മുടി സംരക്ഷണം തന്നെയാണ്, അതിൻ്റെ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നേക്കണത്. ഒന്നല്ല, കുറേ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഔഷധ കൂട്ടാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ എല്ലാവരും. ഞാൻ എന്തൊക്കെയാണ് എടുത്തേക്കണേ? മുരിങ്ങയില, തുളസിയില, നമ്മുടെ കറ്റാർവാഴ, പിന്നെന്താ പറയുക കീഴാർനെല്ലി, പിന്നെ ഉള്ളി, ഉലുവ, അങ്ങനെ എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനം മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയില എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇല്ലാത്തവർക്ക് അടുത്ത വീടുകളിൽ നിന്നോ ഏതെങ്കിലും പറമ്പിൽ നിന്നോ ഒക്കെ കിട്ടും കേട്ടോ. മുരിങ്ങയില ഇഷ്ടംപോലെ എല്ലാ സ്ഥലത്തും കാണുന്ന ഒരു കാര്യമാണ്. കയ്യുണ്യം അല്ലെങ്കിൽ കയ്യോന്നി, അതും നമുക്ക് പറമ്പുകളിൽ നിന്നൊക്കെ കിട്ടും. കിട്ടാത്തവർക്ക് പച്ചമരുന്ന് കടയിൽ നിന്ന് കിട്ടും കേട്ടോ, അങ്ങാടി കടയിൽ നിന്ന് കിട്ടും. കീഴാർനെല്ലി ഈ മഴ സമയത്ത് എല്ലാ പറമ്പിലും മുളയ്ക്കണ കാര്യം അതൊക്കെ. തുളസി എൻ്റെ വീട്ടിലാണെങ്കിൽ നിറച്ചും തുളസിയാണ്. അപ്പോൾ തുളസിയും എല്ലാ വീട്ടിൽ നിന്നും എല്ലാ സ്ഥലത്തുനിന്നും കിട്ടും. അതും അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ കറിവേപ്പില, അതും മിക്കവാറും ആൾക്കാരുടെ വീട്ടിലുണ്ടാവും. എൻ്റെ അടുത്ത് ചെറിയ കറിവേപ്പായാണ് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ വിഷമൊക്കെ ഇല്ലാത്ത കറിവേപ്പിലേക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക. ബാക്കിയൊന്നിലും അങ്ങനെ വിഷം ഉണ്ടാവില്ല, നമുക്ക് പറമ്പിൽ നിന്നൊക്കെ കിട്ടണമാണല്ലോ, അതുകൊണ്ട്. പിന്നെ ഉള്ളി, ഉലുവ, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ആ ഉലുവ ഒന്ന് വെള്ളത്തിൽ വെച്ച് കുതിർത്തി എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ, പെട്ടെന്ന് അരയും. പിന്നെ കൂടാതെ ചേർക്കുന്ന ഒരു കാര്യം നമ്മുടെ റോസ്മേരി. ഞാൻ നേരത്തെ റോസ്മേരി വാട്ടറിൻ്റെ മാത്രം കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അധികം ആൾക്കാർ ആ വീഡിയോ കണ്ടില്ല കേട്ടോ. എന്താണെന്ന് അറിഞ്ഞുകൂടാ. ചില വീഡിയോ അങ്ങനെ ആൾക്കാർ അധികം കാണണില്ല, ചിലത് കാണും, അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങളൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ, എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ റോസ്മേരി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും പിഴിഞ്ഞ് തലയിൽ തേക്കാം കേട്ടോ, പക്ഷേ അത് അധികം ദിവസം ഇരിക്കില്ല, കേടായി പോകും. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് മാത്രം എടുത്താൽ മതി. ഇങ്ങനെ തന്നെ എടുത്തതിൻ്റെ ജ്യൂസ് എടുത്ത് നമുക്ക് തലയിൽ തേക്കാം, അതും നല്ലതാണ്. ഞാൻ അങ്ങനെയല്ല ഇപ്പോൾ കാണിക്കണത്. ഞാനൊരു തുണി കൂടിയാണ് അരിച്ചെടുക്കണത്. അരിപ്പയാവുമ്പോൾ അതിൽ കുറേ കട്ടകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു തുണിയിൽ കൂടി അരിച്ചെടുക്കുകയാണ്. ഞാൻ എപ്പോഴും എടുക്കുന്ന ഒരു തുണിയാണ് കേട്ടോ ഇത്. ഒരു തോർത്തിൻ്റെ ഒരു കഷ്ണമാണത്. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അരിച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ നെല്ലിക്ക, പച്ച നെല്ലിക്ക വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. എക്സ്ട്രാ എക്സ്ട്രാ ചേർക്കാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്. ഞാനങ്ങനെ എല്ലാമൊന്നും എടുത്തിട്ടില്ല. മൈലാഞ്ചി ഇല, അങ്ങനെ എന്ത് വേണമെങ്കിലുമൊക്കെ ചേർക്കാം കേട്ടോ. അരിവേപ്പില എല്ലാം ചേർക്കാം. ഇതിങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് അധികം ഉണ്ട്. ഇത് കുറച്ച് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അടുപ്പത്ത് വെച്ചൊന്ന് വറ്റിച്ചെടുക്കുക. ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ചു. എന്നിട്ടൊന്ന് ഇളക്കിയൊക്കെ നന്നായിട്ട് കൊടുത്ത് നോക്കിയിരിക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അടി പിടിച്ചൊക്കെ പോവും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കുക.
കാരണം ഇതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ അരച്ചേക്കണത്. അതുകൊണ്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പം നമ്മൾ റോസ്മേരി വാട്ടറൊക്കെ തലയിൽ സ്പ്രേ ചെയ്ത് ഹെയറിൽ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അതുപോലത്തെ ഉള്ള ഒരു വാട്ടറാണ് കേട്ടോ അത്. അപ്പോൾ റോസ്മേരി മാത്രമല്ല, കുറേ കാര്യങ്ങൾ ഗുണമുള്ള ഉള്ളിയൊക്കെ നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണമുള്ള കാര്യമാണ്. മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറും, താരനൊക്കെ മാറും, ഉലുവയൊക്കെ താരൻ മാറാൻ നല്ലതാണ്. അപ്പം അതുകൊണ്ടാണ് എല്ലാം കൂടി ചേർത്ത് ഉണ്ടാക്കിയേക്കണത്. ഓരോന്നോരോന്ന് നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. അത് നമ്മൾ തിളപ്പിച്ചെടുത്ത ആ വെള്ളം ഒന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടെ അരിച്ചെടുത്തു. കാരണം അതിൽ കട്ടകളുണ്ടായിരുന്നു. കാരണം സ്പ്രേ ചെയ്യാനല്ലേ, സ്പ്രേ ചെയ്യാനല്ലാതെ തേക്കാനാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് അല്ലാതെ തന്നെ തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. സ്പ്രേ ചെയ്യണതായതുകൊണ്ടാണ് ഞാൻ അരിച്ചെടുത്തത്. രാത്രിയായപ്പോൾ അവളെ മോളെ വിളിച്ചു. അവൾക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല അങ്ങനെ ചെയ്യാനായിട്ട്, അവൾക്ക് മടിയാണൊക്കെ ചെയ്യാൻ. എന്നാലും ഞാൻ വിളിച്ചു വരുത്തി. പരീക്ഷണത്തിനൊരു തല വേണമല്ലോ. അവിടെ മുടി നന്നായിട്ട് കൊഴിയുണ്ട്, താരനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ചൊക്കെ കൊടുക്കാം. ഇപ്പോൾ കല്യാണമൊക്കെ ആവാൻ പോവല്ലേ, അപ്പോൾ ഒന്ന് നന്നായിട്ടൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവളെ വിളിച്ചിരുത്തി തേച്ച് കൊടുക്കുകയാണ്. ആദ്യം മുടി നന്നായിട്ട് ജടയൊക്കെ കളഞ്ഞെടുക്കണം. എന്നിട്ട് സ്പ്രേ ചെയ്ത് എപ്പോഴും നമ്മുടെ മുടിക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ തലയോട്ടിയിലേക്കിത് നന്നായിട്ട് ചേർന്ന് പോവുള്ളൂ. ഈ എന്ത് സാധനം എണ്ണയായാലും ഇതുപോലെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ എന്താണെങ്കിലും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തലയോട്ടിയിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡായി വരണം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരിക്കലും ഞാനൊക്കെ ചെയ്ത് കൊടുക്കണ്ട, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് അവൾ പോകുമ്പോൾ ഇവൾക്ക് ആരായിരിക്കും തേച്ച് കൊടുക്കുക? അവളുടെ അവിടുത്തെ അമ്മ ചെയ്ത് കൊടുക്കുമായിരിക്കും. കാരണം ഒരാൾ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്കിത് നല്ല ഗുണമായിട്ട് തോന്നുക. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അത്രയ്ക്കൊരു സുഖം തോന്നില്ല. വേറൊരാൾ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്കിതുപോലെ മുടിക്കൊക്കെ നല്ലൊരു എന്താ പറയുക, നന്നായിട്ട് വളരാനായിട്ടൊരു സഹായിക്കുള്ളൂ. അത് ഒറ്റയ്ക്ക് ചെയ്യാൻ മടിയുമായിരിക്കും എല്ലാവർക്കും. അപ്പം ഞാൻ ആലോചിച്ചു, അവൾക്ക് അവിടുത്തെ അമ്മ ചെയ്ത് കൊടുക്കുമായിരിക്കും. അവൾ അങ്ങനെ ഞാൻ വിചാരിച്ചു. അവൾ പറഞ്ഞില്ല, പറഞ്ഞ അവളെന്നെ ചീത്ത പറയും. എനിക്ക് അമ്മയും അമ്മായിയമ്മയൊന്നുമില്ല, രണ്ടും ഒരുപോലെയാന്ന് പറയും. അതുകൊണ്ട് ഞാനത് പറഞ്ഞില്ല, ഈശ്വര അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അതൊക്കെ തേച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് താരനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പതുക്കെ ചീപ്പിന്റെ ഇതൊക്കെ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് തേച്ചപ്പം തന്നെ മുടി കെട്ടി വെക്കരുത് കേട്ടോ. ആ നനവോടെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ താരൻ കൂടുതലാവാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മിക്കവർക്കും റോസ്മേരി വാട്ടർ ഉപയോഗിക്കുമ്പോൾ താരൻ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അത് നനഞ്ഞ പടി തന്നെ കെട്ടി വെക്കരുത്. അത് നന്നായിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം കെട്ടി വെക്കുക. അത് മാത്രമല്ല, പിറ്റേ ദിവസം ഏതെങ്കിലും നല്ലൊരു എന്താ പറയുക, ആയുർവേദ ഷാമ്പു വെച്ചിട്ട് ഒന്ന് കഴുകിക്കളയുക. ദീദി ഷാമ്പു ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോലത്തെ വെച്ചിട്ട് ഒന്ന് കഴുകിക്കളയാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ ഇരിക്കും തോറും നനവിരുന്ന് ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം മുടി കെട്ടി വെക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓളെന്നുള്ള ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് എൻ്റെ എല്ലാ വീഡിയോയും കിട്ടുള്ളൂ. പിന്നെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. പ്ലീസ് ഒന്നെല്ലാം ലൈക്ക് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.